കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ മൂകാംബിക യാത്ര വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മൂകാംബികയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും, ഒരുവിധപ്പെട്ട എല്ലാവരും എന്ത് തന്നെയായാലും കുടജാദ്രിയിലേക്കും പോകും. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കുടജാദ്രിയിലേക്ക് പോയതിനെ കുറിച്ചാണ്.
മൂകാംബിക ക്ഷേത്ര പരിസരത്ത് നിന്ന് കുടജാദ്രിയിലേക്ക് രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണി വരെയാണ് ജീപ്പ് സർവീസ് ഉള്ളത്. നമുക്ക് അവിടേക്ക് പോയി വരാനായിട്ട് ആകെ മൊത്തം നാല് മണിക്കൂർ എടുക്കും. ഒരു ഒന്നര മണിക്കൂറോളം നമുക്ക് ജീപ്പിൽ യാത്രയുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന ഒരു ഒന്നര മണിക്കൂർ നമുക്ക് നടന്ന് കയറാനും അവിടെ സ്ഥലങ്ങളൊക്കെ കാണാനും വേണ്ടിയാണ്. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും. അതുപോലെ ജീപ്പിന് റേറ്റ് വരുന്നത് ഒരാൾക്ക് നാനൂറ് രൂപയാണ്. പിന്നെ ഒരു എഴുപത് രൂപ നമുക്ക് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം നാനൂറ്റി എഴുപത് രൂപ. എട്ട് പേരടങ്ങുന്ന ഒരു ഗ്യാങ് ആയിട്ടാണ് നമുക്ക് ജീപ്പിൽ കൊണ്ടുപോവുക അവർ. ഇനിയിപ്പോൾ രണ്ട് പേര് മൂന്ന് പേരൊക്കെ ആയിട്ടും അവർ കൊണ്ടുപോകും. പക്ഷേ നമ്മൾ ഈ എട്ട് പേർക്ക് കൊടുക്കേണ്ട എമൗണ്ട്, അതായത് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ എട്ട് പേർക്ക് കൊടുക്കേണ്ടി വരുന്ന എമൗണ്ട് നമ്മൾ എത്ര പേരാണെങ്കിലും നമ്മൾ എന്തായാലും കൊടുക്കണം. അതൊരു ഫിക്സഡ് റേറ്റാണ്. അതിനിപ്പം എട്ട് പേരാണെങ്കിൽ നമുക്ക് നമ്മളെ കൂടെ അത്രയും പേരില്ലെങ്കിൽ നമ്മൾ വേറെ ആരെങ്കിലുമൊക്കെ വരുന്നത് വരെ നമ്മളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് അങ്ങനെ പോകണം. ഞങ്ങളതുപോലെ ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോൾ വേറെ ഒരു മൂന്ന് പേര് വന്നായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഓഫ് റോഡാണ്. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് കൊണ്ട് പോകുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പിടിച്ചിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത്രയും കുലുക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവരൊക്കെ കയറുന്നതിന് മുമ്പ് ഗുളിക ടാബ്ലറ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ വളരെ നന്നായിരുന്നു. കാരണം നമ്മൾ മൊത്തത്തിൽ നമ്മളെ തലയും നമ്മൾ മൊത്തത്തിൽ അങ്ങ് കുലുങ്ങിയൊരു അവസ്ഥയിലാവും. ഇവിടെ ജീപ്പ് സർവീസ് നടത്തുന്ന ഡ്രൈവർമാരെയൊക്കെ സമ്മതിച്ചേ മതിയാവൂ. കാരണം അത്രയ്ക്കും ഹെവി ആയിട്ടുള്ള ഓഫ് റോഡാണ്. അവർ ഡെയിലി ഒരു രണ്ട് തവണയെങ്കിലും അവർ കയറി ഇറങ്ങുന്നതല്ലേ. നമുക്കിപ്പോൾ എതിരെയൊക്കെ വണ്ടി വരുന്ന സമയത്ത് നമുക്ക് പേടിയാവും. റോഡെന്നൊന്നും പറയാനായിട്ട് റോഡൊന്നുമല്ല, മൊത്തം കുഴികളും കല്ലുകളും അങ്ങനെയൊക്കെയാണ്. നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും, നമ്മളിങ്ങനെ തെറിച്ച് തെറിച്ച് ഇങ്ങനെ വണ്ടിയിലിരിക്കുകയാണ് ചെയ്യുക. ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കാനൊന്നും പറ്റാതെ പോലെ നമ്മളിങ്ങനെ സ്പ്രിങ് പോലെ ഇങ്ങനെ ഇളകി കളിച്ചുകൊണ്ടിരിക്കും. വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ചെറിയ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വേഗം ഫോൺ എടുത്ത് വെക്കും, അല്ലെങ്കിൽ ഫോണൊക്കെ തെറിച്ച് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു യാത്ര തന്നെയായിരിക്കും കുടജാദ്രി യാത്ര. അങ്ങനെ കുറേ കുലുക്കത്തിനും ഇളക്കത്തിനൊക്കെ ശേഷം നമ്മൾ ഇനി കുറച്ച് നിരപ്പായിട്ടുള്ള ഏരിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ മൊത്തം നമ്മൾ വണ്ടറടിച്ച പോലത്തെ ഒരു ഫീലാണ്. കാരണം അത്രയ്ക്കും ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ് പിന്നെ നമുക്ക് അങ്ങോട്ട് കാണാൻ കഴിയുക.
ഈ ഒരു ഏരിയ വരെയാണ് നമുക്ക് ജീപ്പ് സർവീസ് ഉണ്ടാവുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്ന് കയറണം. ആകെ മൊത്തം ഒന്നര മണിക്കൂറാണ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുണ്ടാവുക. അതിനുള്ളിൽ നമ്മൾ കയറി തിരിച്ചിറങ്ങി വരണം. ഇനിയിപ്പോൾ നമ്മൾ ലേറ്റ് ആവുകയാണെങ്കിൽ മണിക്കൂറിന് നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ എക്സ്ട്രാ ജീപ്പ് ഡ്രൈവേഴ്സിന് കൊടുക്കേണ്ടി വരും. ഒരുപാട് പേര് വേറെയും വന്നിട്ടുണ്ട്. നമുക്ക് നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പുകൾ കണ്ടാൽ തന്നെ അറിയാം അവരൊക്കെ തിരിച്ചു വരാനായിട്ട് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജീപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും നമ്മുടെ തലയൊക്കെ ഒന്ന് സ്റ്റേബിൾ ആവാൻ. കാരണം കുറേ നേരം കുലുങ്ങി കുലുങ്ങി വന്നതുകൊണ്ട് നമുക്ക് ജീപ്പിൽ നിന്ന് ഇറങ്ങിയ പാടെ പെട്ടെന്ന് ഓടിക്കയറാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആദ്യം തന്നെ ഓടിക്കയറാനൊന്നും നമ്മൾ നിൽക്കരുത്. കാരണം കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് നമുക്ക് ഫസ്റ്റിൽ തന്നെ നമ്മുടെ എനർജി മുഴുവൻ നമ്മൾ വേസ്റ്റാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാവും. നമ്മളവിടേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് കാലഭൈരവ ടെമ്പിളാണ്. പാർവതി ദേവി മൂകാസുരനെ വധിച്ച് മൂകാംബിക ആയത് ഇവിടെ വെച്ചാണ് എന്നാണ് ഐതിഹ്യം. മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ചായയോ അങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ അതിനുള്ളൊരു ചെറിയൊരു സംവിധാനം കൂടെ ഇവിടെയുണ്ട്. മുകളിലേക്ക് കയറി തുടങ്ങിയ ലെഫ്റ്റ് സൈഡിലായിട്ട് ഭദ്രകാളി പ്രതിഷ്ഠയും അതുപോലെ മൂകാംബിക ദേവിയുടെ മൂലക്ഷേത്രവും നമുക്കവിടെ കാണാം. കുടജാദ്രിയുടെ താഴ്വരയിലാണ് മൂകാംബിക ക്ഷേത്രമെങ്കിലും ശ്രീ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനമായി കാണപ്പെടുന്ന ഭദ്രകാളി ക്ഷേത്രം കുടജാദ്രിയിലാണുള്ളത്. നാഗതീർത്ഥക്കുളമാണ് നമുക്ക് ഈ സൈഡിൽ കാണുന്നത്. അവിടെ സൈഡിലായിട്ടൊരു നാഗതീർത്ഥം, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. പക്ഷെ അവിടേക്ക് എൻട്രി ഒന്നുമില്ല, അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കുടജം എന്ന ഔഷധ സസ്യം ധാരാളമായി വളരുന്നത് കൊണ്ടാണ് കുടജാദ്രി എന്ന് പേര് വന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാമരാവണ യുദ്ധ സമയത്ത് ഹനുമാൻ മൃതസഞ്ജീവനി അടങ്ങുന്ന മല ഇളക്കിക്കൊണ്ടുപോകുന്ന സമയത്ത് അടർന്നു വീണതാണ് കുടജാദ്രി എന്നും പറയപ്പെടുന്നുണ്ട്. കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് കയറാനായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ കഴിയുന്നതും കുട്ടികളെയൊക്കെ അവിടേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുറച്ചൊക്കെ നടക്കുമ്പോഴേക്കും കുട്ടികൾക്കൊക്കെ കാലൊക്കെ വേദനിച്ച് അവർക്ക് മടുക്കും. അപ്പോൾ അവരെ കൂടെ എടുത്തിട്ട് നമുക്ക് കയറുക എന്ന് പറയുന്നത് നല്ല രീതിക്ക് അപകടം നിറഞ്ഞ കാര്യമാണ്. അപ്പോൾ കഴിയുന്നതും ചെറിയ കുട്ടികളുമായിട്ട് നമ്മൾ അവിടേക്ക് പോവാതിരിക്കുക. അതുപോലെ തന്നെ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പിട്ടിട്ട് മാത്രം പോവുക. ഒന്നാമത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മഴ സമയത്തായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒലിച്ചിറങ്ങി ചരലും അങ്ങനെയൊക്കെ അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്രിപ്പില്ലാത്ത ചെരുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ചവിട്ടുമ്പോൾ പെട്ടെന്ന് തെന്നി വീഴാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്.
കർണാടകയിലെ സഹ്യപർവ്വത നിരകളിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. കർണാടക സർക്കാർ കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടകയിലെ ഷിമോഗയിലാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ നിരപ്പിൽ നിന്നും ആറായിരത്തി എഴുന്നൂറ് അടി മുകളിലാണ് സർവജ്ഞപീഠം. അത്രയും അധികം നമുക്ക് നടന്ന് കയറാനുണ്ട്. എപ്പോഴും മഞ്ഞ് മൂടിക്കിടക്കുന്ന മഴക്കാടുകളാണ് മലയ്ക്ക് ചുറ്റുമായിട്ടുള്ളത്. ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുമ്പോഴും നന്നായിട്ട് കോടമഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു.
വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് കുടജാദ്രി. മലമുകളിലേക്കുള്ള വഴിയിൽ ഗണപതി ഗുഹ എന്നറിയപ്പെടുന്നൊരു ഗുഹയുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ ശങ്കരാചാര്യർ ധ്യാനിച്ചിരുന്ന ചിത്രമൂല ഗുഹയിലേക്കും പോകുന്ന ഒരു തുരങ്കം ഈ ഗുഹയിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടേക്ക് നമുക്ക് പോകാനൊന്നും പറ്റില്ല. ഒരു കല്ലൊക്കെ വെച്ച് അവിടെ അടച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വഴിയിലേക്ക് പോകാനൊന്നും പറ്റില്ല. കുറച്ചധികം നന്നായിട്ട് കയറാനുണ്ട്. നമുക്ക് കിതച്ചിട്ട് ശ്വാസം പോലും കിട്ടാതെ ആവുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നടക്കുന്നതിനിടയിൽ ഇങ്ങനെ രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു. നടക്കുന്നതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ ചവിട്ടി പോകാതെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല കോടയായിരുന്നു. നമുക്ക് ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റാത്ത വിധം ഹൈറ്റിലേക്ക് കയറിയപ്പോഴേക്കും നമ്മുടെ ചെവിയൊക്കെ അടഞ്ഞ് കോൾഡൊക്കെ പിടിച്ച് അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് നടക്കുന്നതിനനുസരിച്ച് കയറി ഇറങ്ങി വരുന്നവരടുത്ത് നമ്മൾ ചോദിക്കും എത്താനായോ എത്താനായോ. അപ്പോൾ അവർ പറയും കുറച്ചുകൂടെ നടന്നാൽ മതി, എത്തി എത്തി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. കാരണം നമുക്ക് തുടക്കത്തിലുള്ള ആ ഒരു എനർജിയൊക്കെ പോവും കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴേക്കും. കാരണം അത്രയ്ക്ക് നമുക്ക് കയറാനുണ്ട്. എനിക്ക് ഇയർ ബാലൻസിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നടക്കുമ്പോൾ സൈഡിലേക്ക് നോക്കുമ്പോൾ ആകെ മൊത്തം തല കറങ്ങുന്നത് പോലെ തോന്നും. കാരണം കോടയൊക്കെ വന്നിട്ട് നിറഞ്ഞ് നമുക്ക് താഴേക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ തൊട്ട സൈഡിലൂടെയൊക്കെയാണ് വഴി വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴേക്ക് പോകും. അങ്ങനെ അത്ര അപകടം നിറഞ്ഞ വഴിയൊക്കെയാണ്. അപ്പം നമ്മൾ അത്രയും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം നമ്മൾ നടന്നു പോകാൻ.
നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നടന്ന് കയറി അതിൻ്റെ ഏറ്റവും മുകളിലെത്തി സർവജ്ഞപീഠം കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ആദി ശങ്കരാചാര്യർ ധ്യാനിച്ചിരുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്നാണ് അദ്ദേഹം ജ്ഞാനം നേടിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാലാണ് ജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്നർത്ഥം വരുന്ന സർവജ്ഞപീഠം എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നത്. നന്നായിട്ട് കാലപ്പഴക്കം ചെന്ന കൽമണ്ഡപത്തിനകത്താണ് ശ്രീ ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
കൽമണ്ഡപത്തിൻ്റെ പിറകിലൂടെയാണ് ശങ്കരാചാര്യർ ധ്യാനിച്ചിരുന്ന ചിത്രമൂല ഗുഹയിലേക്കുള്ള വഴി ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അവിടെയൊക്കെ അടച്ചിട്ടുണ്ട്. കാരണം കുറച്ച് അപകടം നിറഞ്ഞ വഴിയായതുകൊണ്ട് ഇപ്പോൾ അതിലാരെയും വിടുന്നില്ല. അതല്ലാതെ വേറെ ഏതോ ഒരു വഴി നമുക്ക് അവിടേക്ക് പോകാം. പക്ഷെ എനിക്ക് കറക്റ്റ് അതൊന്നും അറിയില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. കാരണം നമുക്ക് ഒരു സമയത്തിനകത്ത് തിരിച്ചെത്തണം. അതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചിറങ്ങി. വീണ്ടും പറയാണ്, ഇതുപോലെ വളരെ ചെറുതായിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ നടക്കുന്നതിനിടയിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ കണ്ടെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു ഇതൊരു പുഴു പോലെയുള്ളൊരു സാധനമാണ്. ഇതിനെ നമ്മൾ നേരത്തെ വലുതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ബോള് പോലെ അതിങ്ങനെ നമ്മൾ തൊടുമ്പോഴേക്കും അതിങ്ങനെ ഒരു ബോള് പോലെ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴേക്കും നന്നായിട്ട് കോട വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റാത്ത വിധമുണ്ടായിരുന്നു. അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണ്. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എവിടെ എത്തുകയെന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഉള്ളൊരു വഴിയൊക്കെയാണ്. നമ്മൾ നേരത്തെ കയറുന്ന സമയത്ത് ഈ ഒരു ചെറിയ കുളം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം ഇതിലേക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെല്ലാവരും അവിടെ ഇറങ്ങി മുഖമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. നല്ല അടിയൊക്കെ കാണാനായിട്ട് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു അത്. അങ്ങനെ കയറി ഇറങ്ങി നേരെ വന്നു. നമ്മൾ കയറുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന നാഗതീർത്ഥ കുളത്തിൽ കുറച്ച് നേരം കാലൊക്കെ ഇട്ട് അവിടെ അങ്ങനെ ഇരുന്നു. നല്ലൊരു ട്രെക്കിങ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമുക്ക് നമ്മുടെ മനസ്സിനൊക്കെ നല്ലൊരു നല്ലൊരു സുഖം കിട്ടുന്നൊരു യാത്ര തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇറങ്ങാനായിരുന്നു ബുദ്ധിമുട്ട്, കയറാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് സ്ലിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.